Hi friends, നമുക്ക് നെവർ ഗിവ് അപ്പ് എന്നുള്ള സീരീസിൽ ഇന്ന് സ്റ്റീവ് ജോബ്സിനെ കുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെറിയൊരു ഭാഗമാണ് ഇതിൽ പറയുന്നത്. സേ, പറയൂ, are you a college drop out? നിങ്ങൾ കോളേജിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഒരാളാണോ? എങ്കിൽ ഒരാൾ കൂടെ ഉണ്ട്, പുറത്തു പോയ ആൾ Steve Jobs, the founder of Apple, ആപ്പിളിൻ്റെ സ്ഥാപകരിലായിട്ടുള്ള Steve Jobs. He didn't get his college diploma either. പുള്ളിക്കും എന്ത് കിട്ടിയിട്ടില്ല, പുള്ളിയുടെ കോളേജ് ഡിപ്ലോമ കിട്ടിയിട്ടില്ല. But this didn't stop him. പക്ഷേ ഇത് അയാളെ പിന്തിരിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇത് കാരണം അയാൾ നിർത്തിയിട്ടില്ല. ഫ്രം ഡ്രീമിങ് ബിഗ്, വലിയ സ്വപ്നങ്ങൾ കാണുന്നതിൽ നിന്ന് അയാൾ ആ പരിപാടി നിർത്തിയിട്ടില്ല. He even took his greatest failures. പുള്ളി എന്ത് ചെയ്തെച്ചാൽ, he even took, പുള്ളി എടുത്തു, ഈവൻ his greatest failures, ഏറ്റവും വലിയ പരാജയം പോലും, ആൻഡ് ട്രാൻസ്ഫോംഡ് ദം, എന്നിട്ട് അതിനെ പരിവർത്തിപ്പിച്ചു, അല്ലെങ്കിൽ മറ്റൊന്നാക്കി മാറ്റി, in to his greatest success. ഏറ്റവും വലിയ പരാജയങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ വൻ വിജയങ്ങളാക്കി അദ്ദേഹം മാറ്റി. At the age of 19, 19-ാമത്തെ വയസ്സിൽ സ്റ്റീവ് ജോബ്സും ടുഗദർ വിത്ത് his friend, പുള്ളിയുടെ സുഹൃത്തും കൂടി, പുള്ളിയുടെ പേരെന്താ, ഡാൻ കോട്ട്കി, ഡിസൈഡഡ്, തീരുമാനിച്ചു, to drop out of Reed College, കോളേജിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചു. ആൻഡ് മൂവ് ടു ഇന്ത്യ. എന്നിട്ട് പോയത് എവിടെയൊക്കെ? ഇന്ത്യയിലേക്ക്. ഇൻസ്റ്റഡ്, അതിന് പകരമായിട്ട് എവിടെയൊക്കെ പോയത്? ഇന്ത്യയിലേക്ക് പോയി. വാട്ട്സ് the reason? ഇതിനെന്താ കാരണം എന്നറിയോ? ടു ഫൈൻഡ് ഫിലോസഫിക്കൽ എൻലൈറ്റ്മെൻറ്റ്. ഇപ്പോൾ ഇന്ത്യയിലേക്കൊക്കെ ഈ അമേരിക്കക്കാരൊക്കെ വരുന്നുണ്ടല്ലോ, എന്തിനാ? ഫിലോസഫിക്കൽ, താത്വികമായിട്ടുള്ള എൻലൈറ്റ്മെൻറ്റ്, ബോധോദയം ഉണ്ടാവാൻ വേണ്ടി. A stage of Jobs life, ഇത് ജോബിൻ്റെ ഒരു സ്റ്റേജാണ്, ലൈഫിലൊരു സ്റ്റേജാണ്. Where he learn the power of intuition. പുള്ളിക്കിങ്ങനെ തോന്നൽ, ക്രിയാത്മകമായ ചിന്താഗതികളൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവ് ഇവിടെ വന്നിട്ടാണ് പുള്ളി ഉണ്ടാക്കിയത്, ഇന്ത്യയിൽ വന്നിട്ട്. Okay, something that greatly influenced. ഇതിൽ സംതിങ്, ഇതാണ് ചിലത് that greatly influence, അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ സ്വാധീനിച്ച്, അദ്ദേഹത്തിൻ്റെ വർക്ക്സിന്, അദ്ദേഹത്തിൻ്റെ തൊഴിലിൽ പുള്ളി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഇൻറ്റ്യൂഷനാണ്, അത് ക്രിയാത്മകമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ. He was a visionary perfectionist. പുള്ളി ആരായിരുന്നു? വിഷണറി, നല്ല കാഴ്ചപ്പാടുള്ള, പെർഫെക്ഷനിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം കൃത്യമായി ചെയ്യുന്ന ആളാണ്. That most people think highly. പുള്ളിയെക്കുറിച്ചിട്ട് ഈ പെർഫെക്ഷനിസ്റ്റ് എന്നുള്ളതാണ് പുള്ളി. അതായത് ആപ്പിളൊക്കെ ഒരു പ്രൊഡക്റ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലേ അതിലൊരു കുറ്റം ഇനി അതിൽ പറയണ്ടാവില്ല, അതിൻ്റെ മാക്സിമം പെർഫെക്ഷനിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, അല്ലേ? മോസ്റ്റ് പീപ്പിൾ തിങ്ക് ഹൈ, ഇതാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ആളുകൾ ചിന്തിക്കുന്നത്. Of his during his early years, അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ. ഹൗ എന്നിരുന്നാലും, അറ്റ് ഏജ് ഓഫ് 30, അദ്ദേഹത്തിന് 30 വയസ്സായ സമയത്തുള്ള his own company, സ്വന്തം company Apple Inc decide to fire him. അപ്പോൾ അവർ കോൺട്രാക്റ്റൊക്കെ ആ ബേസിലായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതായത് സ്വന്തം കമ്പനി തീരുമാനിച്ചു, ഡിസൈഡ് ടു ഫയർ ഹിം, പുള്ളിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനിച്ചു. Can you imagine, നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? The company, അത് company you have built from scratch, നമ്മൾ അടിയിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള ഒരു company. Turning his back against you, നമ്മളോട് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. ലീവിങ് യു ഹ്യൂമിലിയേറ്റഡ്, നമ്മളെ അപമാനിപ്പിച്ചുകൊണ്ട്, ഡിപ്രസ്ഡ്, പ്രയാസപ്പെടുത്തിക്കൊണ്ട്, ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അൺഎംപ്ലോയിഡ്, പണിയില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ? അൺഎംപ്ലോയിഡ്, ജോലിയും പോയി. അപ്പോൾ പുള്ളി അന്ന് ഈ കമ്പനി തുടങ്ങിയ സമയത്ത് ഈ കോൺട്രാക്റ്റൊക്കെ ചിലപ്പോൾ അതൊന്നും പുള്ളി ശ്രദ്ധിച്ചിട്ടാവില്ല. പുള്ളിയുടെ ടോട്ടൽ ഫോക്കസ് എവിടെയായിരിക്കും? പുള്ളിയുടെ കമ്പനിയെ വളർത്തുന്നതായിരിക്കും. വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ ഈ കമ്പനി ചില ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഫയർ ചെയ്യണം. പക്ഷേ എന്നാലും well, Steve Jobs tried to overcome. Steve Jobs tried, അദ്ദേഹം ശ്രമിച്ചു ടു ഓവർകം, ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് he succeeded, അങ്ങനെ അതിൽ അദ്ദേഹം വിജയിച്ചു. Being the brain behind Apple Inc, being the brain, അത് ആപ്പിൾ ഇങ്ക് എന്ന കമ്പനിയുടെ പുറകിലുള്ള ബുദ്ധി സ്രോതസ് എന്നുള്ള രീതിയിൽ, ബുദ്ധി എന്നുള്ള നിലയിൽ. The company was desperate, company വളരെയധികം നിരാശാജനകമായ ഒരവസ്ഥയിലായിരുന്നു. ആൻഡ് ക്രൗൾഡ് ബാക്ക്, അദ്ദേഹത്തോട് ടു ക്രൗൾഡ് എന്ന് പറഞ്ഞാൽ വീണ്ടും പതുങ്ങി ചെന്നു എന്നുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ പുറകിൽ ചെന്നു എന്നുള്ളതാണ് അർത്ഥം. ടു സ്റ്റീവ് ജോബ്സ്, സ്റ്റീവ് ജോബ്സിൻ്റെ പുറകെ ചെന്നു. Asking if he could consider coming back, asking ചോദിച്ചുകൊണ്ട്, if you could consider, അദ്ദേഹത്തിന് കൺസിഡർ ചെയ്യാൻ പറ്റുമോ, he could coming back, തിരിച്ചു വരുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് കമ്പനി പുറകെ ചെന്നു. ബേസിക്കലി അടിസ്ഥാനപരമായി he took this offer, അദ്ദേഹം ഈ ഓഫർ അംഗീകരിച്ചു. ആൻഡ് മെയ്ഡ് ആപ്പിൾ, എന്നിട്ട് ആപ്പിളിനാക്കി മാറ്റി one of the most leading pioneers, one of the most leading pioneers, അതായത് വലിയ ഒരു ഏറ്റവും വലിയ പയനിയേഴ്സിനെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്ന, അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ലീഡറായിട്ടുള്ള, ലീഡിങ് ആയിട്ടുള്ള, അല്ലേ. When it comes to, എല്ലാ കാര്യത്തിലല്ല, when to comes to ഏത് കാര്യത്തിലാണ്, ന്യൂ ഗാഡ്ജറ്റ്സിന് ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ, ആൻഡ് ടെക്നോളജീസ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സൊക്കെ ഉണ്ടാക്കുന്നതിൽ നമ്പർ 1 പയനിയർ ആയിട്ടുള്ള കമ്പനിയാക്കി മാറ്റി ആപ്പിളിനെ. നമുക്ക് ആലോചിച്ച് നോക്കിയേ അല്ലേ. അതായത് അടിസ്ഥാനപരമായി നോക്കിക്കഴിഞ്ഞാൽ ആകെ തലതിരിഞ്ഞ ഒരു ചെറിയ ചൂടൻ എന്നുള്ള രീതിയിലൊക്കെയാണ് സ്റ്റീവ് ജോബ്സിനെ കുറിച്ച് പറയാറ്. ചെരുപ്പൊന്നും ഇടാറില്ലായിരുന്നു പോലും പുള്ളി. അങ്ങനെ കോളേജൊക്കെ വിട്ട് ഇന്ത്യയിൽ വന്ന് കുറേ കറങ്ങിയടിച്ച് അവിടുന്ന് പുള്ളിക്ക് എന്താ പറയുക ബോധോദയം ഉണ്ടായി. എന്നിട്ട് ഇൻറ്റ്യൂഷൻ അതൊക്കെ ആയിട്ട് പുള്ളി തിരിച്ചു പോയി. എന്നിട്ട് അതൊക്കെ നടപ്പിൽ വരുത്തി. നടപ്പിൽ വരുത്തിയ സമയത്ത് പുള്ളിക്ക് പറ്റിയ ചില വീഴ്ചകൾ കാരണമായിരിക്കും പുള്ളി വേണ്ട വിധം ശ്രദ്ധിക്കാത്തതുകൊണ്ട് എന്തോ സ്വന്തം കമ്പനി തന്നെ അയാളെ പിരിച്ചുവിട്ടു. എന്നിട്ട് കുറേ കാലം വീണ്ടും പ്രയാസത്തിൽ ജീവിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പുള്ളിയെ കൂടാതെ കമ്പനിക്ക് നിലനിൽപ്പില്ല. കമ്പനി വീണ്ടും അദ്ദേഹത്തോട് യാചിച്ചുകൊണ്ട് പുറകെ ചെന്നു. അങ്ങനെ അദ്ദേഹം അത് സ്വീകരിച്ചു. എന്നിട്ട് ആ കമ്പനിയിലെ ലീഡിങ്, ഇന്ന് ആപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, മൈക്രോസോഫ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ആപ്പിളാണ്. ആ കമ്പനി ആ രൂപത്തിലാക്കി മാറ്റി അദ്ദേഹം. സോ അപ്പോൾ പുള്ളി ഇത് ഒരൊറ്റ ലക്ഷ്യം, പെർഫെക്ഷനിസ്റ്റാണ്. ഒരു കാര്യം ഏറ്റവും മികവുറ്റ രീതിയിൽ ഉണ്ടാക്കുന്നതിൽ അദ്ദേഹത്തിന് വെല്ലാൻ ആരും ഉണ്ടായിരുന്നില്ല. So this is it. എത്ര തന്നെ സംഭവിച്ചാലും നമ്മൾ ലക്ഷ്യം വെച്ച് വിശ്വാസത്തോടെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നെങ്കിൽ നമുക്ക് we also can be the pioneer, the best. അല്ലെ, കണ്ടുപിടുത്തങ്ങൾ എന്തിലായിക്കോട്ടെ, ഏത് മേഖലയിലും നമുക്ക് ഏറ്റവും മികച്ചവരാക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ് സ്റ്റീവ് ജോബ്സിൻ്റെ ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും, അല്ലേ? So never ever give up, ഒരിക്കലും പിന്തിരിയരുത്. ഓക്കെ, എത്ര പരാജയപ്പെട്ടാലും മുന്നോട്ട് തന്നെ പോവുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന, നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഉദ്യമമുണ്ടല്ലോ, അതും തന്നെ ഇപ്പോൾ ഞാൻ കാണുന്നുണ്ട് എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് എന്നുള്ള രീതിയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എന്തൊക്കെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടോ ഒരു പക്ഷേ നിങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കില്ല, പക്ഷേ ആ പറയുന്നത് ഇംഗ്ലീഷിലാണ്, മറുപടി പറയുന്നത് ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷ് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് നമ്മളോട് ബന്ധപ്പെടാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ അതല്ല, ഇത് നിങ്ങളുടെ ഗ്രൂപ്പാണ്, അവിടെ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളും കൂടി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. So try to listen. Okay, അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻസ്ട്രക്ടറോ ഒക്കെ സംസാരിക്കുമ്പോൾ ആദ്യം നമുക്ക് ഒന്നും മനസ്സിലാവാൻ കഴിയില്ല. അതായത് ചിലപ്പോൾ സ്ലാങ്ങൊക്കെ ചിലപ്പോൾ ഡിഫിക്കൽട്ടായിരിക്കും. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഓഡിയോ ബുക്സ് കേൾക്കുമ്പോൾ ചിലപ്പോൾ ട്രിപ്പിൾ സ്പീഡിൽ, അതായത് നോർമൽ സ്പീഡുണ്ട്, ഡബിൾ സ്പീഡുണ്ട്, ട്രിപ്പിൾ സ്പീഡ് വരെ ഞാൻ കേൾക്കാറുണ്ട്. ആദ്യം നമുക്ക് നോർമൽ സ്പീഡല്ല, അതിൻ്റെയും സ്ലോ സ്പീഡിൽ നമ്മൾ കേൾക്കേണ്ടി വരും, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ നോർമൽ സ്പീഡ് കേൾക്കാൻ പറ്റും. പിന്നെയും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഡബിൾ സ്പീഡിൽ കേട്ടാലും നമുക്ക് മനസ്സിലാവും. പിന്നെയും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ട്രിപ്പിൾ സ്പീഡ് കേട്ടാലും നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മുടെ ബുദ്ധി. അപ്പോൾ കീപ് ലിസണിങ്. ആത്മവിശ്വാസത്തോടുകൂടി എന്നെക്കൊണ്ട് കഴിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, മറ്റുള്ളവർ ഡിസ്കസ് ചെയ്യുന്നതും കേട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉപ്പിലിട്ട മാങ്ങയെപ്പോലെ, ഉപ്പിലിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ മാങ്ങക്ക് അതിന് ഉപ്പ് പിടിക്കുന്നു പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ ഇങ്ങനെ കിടക്കുക. ഈ കാലഘട്ടം, ഈ നമ്മളുടെ ഈ കോഴ്സിൻ്റെ ഫുൾ പീരീഡ് ഉപ്പിലിങ്ങനെ കിടക്കുന്ന പോലെ നമ്മൾ ഈ ഇംഗ്ലീഷിലിങ്ങനെ കിടന്നിട്ട് ഇംഗ്ലീഷ് അറിയാണ്ട് ഇങ്ങനെ നമ്മുടെ മേത്തേക്ക് കയറിയിട്ട് നമ്മളൊരു ഇംഗ്ലീഷുകാരനായിട്ട് മാറും സംസാരത്തിൻ്റെ കാര്യത്തിൽ. Okay, that's it. അപ്പോൾ do your best. Okay, thank you.